നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ കാലവർഷക്കാറ്റ് ദുർബലമായി തുടരുന്നതിനാൽ തിങ്കളാഴ്ച വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയും വെയിലുമായി തുടരും. അതിനുശേഷം ബംഗാൾ ഉൾക്കടൽ, വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ച് കാലവർഷം വീണ്ടും കേരളത്തിൽ സജീവമാകാൻ സാധ്യത എന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മഴയുടെ വരവിന് ഇപ്പോൾ ഒരു സൈക്കോ ത്രില്ലർ സ്വഭാവമാണുള്ളത്. ദിവസങ്ങളോളം നിർത്താതെ പെയ്യും, അത്ര തന്നെ ദിവസം പെയ്യാതെയും ഇരിക്കും. സമയമില്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് വെള്ളപ്പൊക്കമുണ്ടാക്കി കടന്നേക്കും. മഴയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം കേരളത്തിൽ മാത്രമല്ലെന്നും വിദഗ്ധർ പറയുകയാണ്. മഴ ലഭിക്കാതിരുന്ന രാജസ്ഥാനിൽ പോലും വലിയ മഴ കിട്ടുന്നതും കേരളത്തിൽ പ്രളയമുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രളയമോ സമാന സാഹചര്യമോ ഉണ്ടായതും അവർ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. മഴവെള്ളത്തെ സ്വീകരിക്കുന്നതിൽ കേരളത്തിന്റെ ഭൂപ്രകൃതി പരാജയപ്പെടുന്നതാണ് വെള്ളപ്പൊക്കവും മറ്റ് ദുരന്തങ്ങളും പ്രധാന കാരണമായി വിദഗ്ധർ പറയുന്നത്. കാലവർഷത്തിലെ മഴയ്ക്കൊപ്പം മുൻപ് മിന്നലും ഉണ്ടായിരുന്നില്ല. ഇത്തരം മേഘങ്ങൾ കാലവർഷത്തിൽ രൂപപ്പെടാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. കാലാവസ്ഥ മാറ്റാനുള്ള പ്രധാന കാരണമാണ് ഇത്. മൺസൂൺ കാറ്റിന്റെ ദിശ, മഴ പെയ്യുന്ന സ്ഥലം, മേഘങ്ങൾ രൂപപ്പെടൽ, സമുദ്രജല താപനില, അന്തരീക്ഷ താപനില, പസഫിക്കിലെ എൽനിനോ പ്രതിഭാസം തുടങ്ങിയ മാറ്റങ്ങളെല്ലാം ഇതിന്റെ ഭാഗമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് മൺസൂൺ മഴയുടെ അളവിനായി പരിഗണിക്കുന്നത്. ഉദാഹരണത്തിന് ജൂണിൽ ആദ്യ പത്ത് ദിവസം ശക്തമായി മഴ ലഭിച്ചാലും ശേഷിക്കുന്ന ഇരുപത് ദിവസം മഴ പെയ്യണമെന്നില്ല. എന്നാൽ ആദ്യ പത്ത് ദിവസം കൊണ്ട് തന്നെ ആ മാസത്തേക്കുള്ള മഴ പെയ്തിട്ടുമുണ്ടാകും. മഴയുടെ ഭീകരത ആ മാസത്തെ കണക്കിലോ മൺസൂൺ ശരാശരിയിലോ പ്രതിഫലിക്കില്ല എന്ന് സാരം. വലിയ മഴ സംസ്ഥാനത്ത് ലഭിക്കുന്നുണ്ടെങ്കിലും അധിക ജലം ലഭിക്കുന്നില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ജൂൺ മാസം കേരളത്തിൽ മഴ കുറയുന്ന പ്രവണതയുണ്ട് എന്ന് കാലാവസ്ഥ വിദഗ്ധർ രാജീവ് എരിക്കുളം പറയുകയാണ്. അതേസമയം ആലപ്പുഴ ബീച്ചിലേക്ക് കടൽപ്പത അടിച്ചു കയറുന്നു. ശക്തമായ തിരയടിക്കുന്നത് കടൽപ്പതയ്ക്ക് കാരണമാകാം. കടലിൽ അടിയുന്ന മാലിന്യങ്ങളിൽ നിന്നും പത രൂപം കൊള്ളും എന്നും പറയുന്നു. കാറ്റും മഴയും കാരണം വിനോദസഞ്ചാരികൾ ബീച്ചിലേക്ക് ഇറങ്ങരുത് എന്ന നിർദ്ദേശമുണ്ട്. കേരളത്തിലെ കടൽ തീരങ്ങളിൽ പത അടിഞ്ഞുകൂടുന്നത് സ്വാഭാവിക പ്രതിഭാസമാണെന്നാണ് കേരളത്തിലുള്ള പഠന റിപ്പോർട്ട്. തിരയ്ക്കൊപ്പം തീരത്തടിഞ്ഞുകൂടുന്ന പതയെപ്പറ്റി ആശങ്ക വേണ്ടെന്നും Kerala University of Fisheries and Ocean Studies മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നാല് ദിവസം മഴ അല്പം വിട്ടുനിന്ന സാഹചര്യം ഉണ്ടായെങ്കിലും വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വെള്ളിയാഴ്ച ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒരു ജില്ലയിലും പ്രത്യേക ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടില്ല. എന്നാൽ ഇടിമിന്നൽ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കൊല്ലം തീരത്ത് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ തീരദേശ മേഖലയിൽ കന്യാകുമാരി ജില്ലയിലെ വിവിധ തീരങ്ങളിലും രാത്രി എട്ട് മുപ്പത് വരെ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കണം എന്നിങ്ങനെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ബീച്ചിൽ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. തീരദേശത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രതയും പുലർത്തണം.